പുതിയ സാധനത്തെക്കുറിച്ച് വലിയ പഠനം ഇതുവരെ നടന്നിട്ടില്ല. ഭീകരാണ്. ഒരു പ്രാവശ്യം രണ്ടാമത്തെ പഞ്ചസാര തരി പോലുള്ള രണ്ട് കഷ്ണം MDMA എന്നതിന്റെ പേര്. ഈ സ്റ്റാമ്പിന്റെ പേര് LSD എന്നാട്ടാ, മറന്നുകൊണ്ട. LSD എത്രാം വയസ്സിൽ ഉപയോഗിച്ചു തുടങ്ങുന്നുണ്ട് എന്ന് പറ? ആറാം ക്ലാസ്. എത്ര കൊല്ലം നമ്മൾ ആയുസ്? ആയുസല്ല, നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുക. ഈ ഏഴാം ക്ലാസ്സിൽ ഞാൻ കൊയിലാണ്ടിക്കടുത്തുള്ള ഒരു സ്കൂൾ ഏഴാം ക്ലാസ്സിൽ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കൊന്നും ഒരു ഉറക്കവും ഇല്ല. ഉച്ചക്കൊന്നാമത്തെ പീരീഡ് 2 മണിക്കാ ക്ലാസ്. ഗംഭീര എനർജറ്റിക്, പറയുന്നു, ഉത്തരം പറയുന്നു. എനിക്കിതൊരു തരത്തിലും വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാനെല്ലാം ബാക്ക് ബെഞ്ച് സ്റ്റുഡൻ്റ് അല്ലേ. നമ്മളെ ക്ലാസ്സിൽ എപ്പം 2 ബെഞ്ച് പൊട്ടന്മാരുണ്ടാവും. മാഷ് പറയുന്നെല്ലാം കേൾക്കും. മുന്നിലത്തെ ബാക്കി എല്ലാവരും നമ്മളെ പോലത്തെ ടീമല്ലേ. നമ്മളെ പോലെ വേണ്ട കുറച്ച് ടീമുകൾ. ഈ ആ ക്ലാസ് റൂമിൽ നമ്മളെ പോലത്തെ ടീമില്ല. എനിക്കത് എത്ര വിശ്വസിക്കുക ആവി. അപ്പം ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ എവിടെ ഫസ്റ്റ് പീരീഡ് ഏതാ? ടീച്ചർ പറഞ്ഞു കണക്കാണ്. കണക്കിൻ്റെ പീരീഡ് ആവി ഇടുമെന്ന് ചോദിച്ചേ. ഇവിടെ ഇപ്പം ആവി ഇല്ല. കുട്ടികളെല്ലാം ഭയങ്കര മാറ്റാണ്. ഒന്നുകിൽ ഞാൻ നല്ലോണം ക്ലാസ് എടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. ടീച്ചർ പറയാ. അങ്ങനെ ഞാൻ ആ ടീച്ചറോടൊന്നും പറയാൻ പോയില്ല. നമ്മൾ പോലീസിലുള്ള ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഓരോട് പറയും, ഒന്നായി സ്കൂളിൻ്റെ പരിസരം ഒന്ന് നോക്കണം കേട്ടാ. അങ്ങനെ ആ സ്കൂളിൻ്റെ പരിസരം നോക്കിയപ്പോൾ പോലീസിന് മനസ്സിലായി, ഈ ഏഴാം ക്ലാസ്സിലെ 21 കുട്ടികളും ഈ മഞ്ഞ കഷ്ണം കടലാസ് ഉള്ളിലിട്ടിട്ടാണ് കുത്തിരിക്കുന്നത്. മുന്നിലത്തെ 2 5 മുതൽ പൊട്ടന്മാർ തന്നെയായിരിക്കുമല്ലോ, ഓല് ആ വീടൂലല്ലോ, ബാക്കിയല്ല ഇതും വെച്ചിട്ട്. അങ്ങനെ ഞങ്ങളതിൽ 2-3 കുട്ടികളെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് വെച്ചു, എവിടെ നിന്ന് കിട്ടിയത്, എന്താണ് ഇതിൻ്റെ ഗുണം? ഏഴാം ക്ലാസ്സിലെ ചെക്കൻ പറഞ്ഞു, സാർ എന്തിനായി പഠിക്കുന്നു, പഠിക്കണ്ട. ഇത് തന്ന ഏട്ടൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഇത് നാവുമ്മലങ്ങ് വെച്ചാൽ നമ്മളിങ്ങനെ പറക്കും. ടീച്ചർ 2 2 4 3 2 6 എന്ന് പറയുമ്പോൾ നമ്മളൊന്നും കേൾക്കണ്ട, ഇത് ചെവിട്ട് കൂടി അങ്ങ് പോയിട്ട് തലച്ചോറിലവിടെ പറ്റും. പിന്നെ പറ്റി. പിന്നെ പരീക്ഷേൻ്റെ ദിവസം ഇതങ്ങ് ഒട്ടിച്ചായില്ലേ, തലച്ചോറിന് ഇത് ഇളകിയിട്ട് കൈമ കൂടി വന്നിട്ട് ഇങ്ങനെ എഴുതും. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ അന്തം വിട്ട പിള്ളേർ ഇതും വിചാരിച്ചിട്ട് പറക്കും വേണ്ടിയിട്ട് കുടിച്ചത്. ഒരു വിഷയമില്ല. നാവ് ഇതിന് രുചിയില്ല, മണയില്ല, നാവിൻ്റെ ചോട്ടിലവിടെ കുത്തിരിക്കും. അമ്മയും അച്ഛനറിഞ്ഞോ? വിറ്റ ചക്കാതിയുടെ ഏഴാം ക്ലാസ്സിലെ ചെക്കനാ വിറ്റത്. ഓൻ്റെ അമ്മേനെ കൂട്ടിക്കൊണ്ടുവന്നു. അമ്മയോട് ചോദിച്ച, അമ്മ ഈ മഞ്ഞ കഷ്ണം കടലാസങ്ങൾ കണ്ടിരുന്നോ? കണ്ടിട്ടുണ്ടോന്നോ? എൻ്റെ മോൻ്റെ അടുത്ത് 5-ാം ക്ലാസ് മുതലേ ഈ കഷ്ണമുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയാം അമ്മ? അമ്മ പറഞ്ഞു, ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇതിൻ്റെ പേരാണ് സ്റ്റാമ്പ്. പക്ഷെ പോലീസ് നിങ്ങൾ പറയുന്ന സ്റ്റാമ്പ്, ഈ സ്റ്റാമ്പില്ലേ, അവൻ 5-ാം ക്ലാസ് മുതലേ കളക്ഷൻ, സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ട്. ഈ മോൻ പറഞ്ഞു കൊടുക്കും, ഇത് സ്റ്റാമ്പാണ്, നമ്മളെ പണ്ടത്തെ സ്റ്റാമ്പില്ലേ, പോസ്റ്റ്, നമുക്കതല്ലേ സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ. ഈ അമ്മ വിചാരിച്ച് ഇതാ സ്റ്റാമ്പ് എന്നാ. ഇവൻ ഇതിൻ്റെ കളക്ഷൻ ഉണ്ട്, എല്ലാം കിട്ടി അവൻ കൊണ്ടാക്കും. പക്ഷെ പോലീസ് ഇവൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ, ഇവൻ ആര് ചോദിച്ചാലും ഇത് കൊടുക്കും. കുറേ ആളെല്ലാം വരുമല്ലോ ദിവസവും, അവൻ എല്ലാവർക്കും കൊടുക്കും.
6.5 കൊല്ലം കൊണ്ട് മനുഷ്യനെ കൊല്ലുന്ന സാധനം വിൽക്കുവായി ചെക്കൻ ചെയ്യുന്നത്. അമ്മ പറയാ സ്റ്റാമ്പ് കളക്ഷൻ. എങ്ങനെയുണ്ട്? ആരാ ഉത്തരവാദി? മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തത് ആരാ? ഒരു ബോധവും ഇല്ലാത്ത മകനെ വിശ്വസിച്ച് കഴിയുന്ന അമ്മ, ഉമ്മ, ബാപ്പ. തിരുത്തേണ്ടിയിരുന്നില്ല. ഉമ്മയോട് ഈ സംഗതി പറഞ്ഞപ്പോൾ ഉമ്മ അന്നേരം വീണ, അല്ലെങ്കിൽ അമ്മ അന്നേരം വീഴല. പോലീസിന് ആടി 2.5 ഉറുപ്പ്യ പോയി സോഡ വാങ്ങിയിട്ട്. ബോധം പോയി നമ്മൾ തന്നെ സോഡ വേണ്ട, ആടെ നാട്ടം മരിച്ചു പോയി നമ്മളെ പണി പിന്നെയും പോകും. പോലീസ് വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേഷനിൽ എപ്പോൾ സോഡ ഉണ്ടാവും, സോഡ ഒരു പെട്ടി സോഡ ഉണ്ടാവും. എന്തിനാ ബോധം കെടുന്ന പോലേക്ക് ഇതിങ്ങനെ സോഡ തെളിയിച്ചാൽ വേഗം എണീക്കാൻ പറ്റും. അപ്പം ഉമ്മക്കിതിപ്പം അറിയാം, ഇപ്പം പോകുന്നു. കാരണം അമ്മ ഉമ്മമാർക്കും ഞാൻ പറയട്ടെ, എൻ്റെ 19 കൊല്ലത്തെ പോലീസ് ജീവിതത്തിനിടയിൽ ഇന്ന് വരെ ഒരു തെറ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ഒരു കുട്ടിയെ അവൻ്റെ അമ്മേനും ഉപ്പേനും അമ്മേനും ഉമ്മാമേനായിട്ടും വിളിച്ച ഇന്ന് വരെ എൻ്റെ കുട്ടി തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ച ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല, ഓനതിൻ്റെ ആവശ്യമില്ല, പണം പൊയ്ത്തിക്കണ്ടടാ. ഓൻ എന്തെങ്കിലും കുഴപ്പവും ഞാൻ കൊടുത്തിന്. ഓൻ മത്തീൻ്റെ നടുക്കഷ്ണം ഞാനല്ലേ ഓനല്ലേ കൊടുക്കുന്നത്? ഓനിഷ്ടം പോലെ ഡ്രസ്സ് കൊടുക്കുന്നില്ലേ, ടൂറ് പോകുന്നില്ലേ? മക്കൾക്ക് ഇതൊന്നും ആവശ്യമില്ലട്ടാ. അതുകൊണ്ട് സൂക്ഷിച്ചോ നിങ്ങൾ മക്കളെ. നിങ്ങൾ എപ്പം വിശ്വസിച്ചോ ആടെ നിങ്ങൾ പരാജയപ്പെട്ടു. മക്കളെ വിശ്വസിക്കൊന്നും വേണ്ട, ഒരു 50-50 പോണം. നിങ്ങളെ വാപ്പേനെ പറ്റിച്ച് ഓർമ്മിക്കണം നിങ്ങൾക്ക്. എഞ്ചാതി പറ്റിക്കല നിങ്ങൾ പറ്റിച്ചേ. അതിൻ്റെ 10 ഇരട്ടി വേഗത്തിൽ നമ്മളെ മക്കൾ നമ്മളെ പറ്റിക്കും. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണ്, ഒന്നുമല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ വന്ന് ഞാനിത് മനസ്സിലാക്കി. കാരണം എൻ്റെ വീട്, എനിക്ക് ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞില്ല, എനിക്ക് എൻ്റെ വീട്ടിലെ കുട്ടികളെ അറിഞ്ഞോളൂ. എൻ്റെ മോനെല്ലാം എൻ്റെ അമ്മേനെല്ലാം പറ്റിക്കുന്ന കണ്ടങ്ങൾ ഞെട്ടി തരിച്ചു. പിന്നെ നമ്മൾ മേലെ നിർത്തി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൈ കിട്ടിയവൻ്റെ അവസാനം എന്ന് അറിഞ്ഞുകൊണ്ട് അവൻ അങ്ങനെ പറ്റിക്കുന്നില്ല. എന്നാൽ അവസരം കിട്ടുമ്പോൾ പറ്റിച്ചാലേ. അതുകൊണ്ട് സൂക്ഷിച്ചോ, ഇവിടുത്തെ വിഷയം ഇതൊന്നുമല്ല. മക്കളെ നിങ്ങൾ എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് അന്ന് തുടങ്ങി നാടിൻ്റെ നാശം. CCTVയിൽ മക്കളിങ്ങനെ കുറ്റം ചെയ്യുന്ന പോലീസ് എന്നിട്ട് കാണിച്ചു കൊടുക്കും, ഇതല്ലേ നിങ്ങളെ മോൻ, നിങ്ങളെ മോനല്ലേ ഇതെന്ന് ചോദിക്കും. അപ്പ അമ്മയും ഉമ്മയും പറയുന്നൊരു വർത്താനുണ്ട്, ഇതോൻ തന്നെയാ. എന്നാ പോലീസ് നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോ, ഓൻ ഒറ്റക്കല്ല കേട്ടാ, അങ്ങട്ടായാലും ഓൻ്റെ കൂടിയെടുത്താവും ഇങ്ങനെ ആയത്, അവരൊന്നല്ലേനു. നമ്മൾ ചോദിക്കുമല്ല, ഓൻ്റെ കൂടി കൂടുമ്പങ്ങൾ നോക്കണ്ടേ, അതിന് അമ്മക്ക് മറുപടിയില്ല. അതുകൊണ്ട് സമ്പത്തും പാരമ്പര്യവും നിങ്ങൾ നോക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഷാറൂഖ് ഖാന്റെ മോൻ കേരളത്തിൽ, ലോകത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനാ ഷാറൂഖ് ഖാൻ, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനാ, കോടീശ്വരന്മാരിൽ കോടീശ്വരനാ ഷാറൂഖ് ഖാൻ. അദ്ദേഹത്തിന്റെ മോനെയല്ലേ 17 വയസ്സിൽ ആര്യൻ ഖാൻ എന്ന് പറയുന്ന ചങ്ങാതി കപ്പലിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗിച്ച് കൈയോടെ പിടികൂടിയത് പോലീസ്. 45 ദിവസം പോലീസ് അവൻ ജയിലിൽ പോയില്ലേ? ഷാറൂഖ് ഖാനെ രക്ഷിക്കാൻ പറ്റിയോ? സമ്പത്തില്ലാഞ്ഞിട്ടാണോ ആ ചെക്കൻ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതും വിറ്റതും കച്ചവടം നടത്തിയതും? അതൊന്നും കുട്ടികൾ നിങ്ങൾ അച്ഛൻ്റെ ഒരു പ്രശ്നവും അച്ഛൻ നോക്കൂല, അച്ഛനും ബാപ്പേനും പോലും മനസ്സിലാക്കൂല.
അങ്ങനെ മനസ്സിലാക്കിയൊരു ജീവിതമായിരുന്നുവെങ്കിലും നമ്മളെ കുട്ടികൾ നശിച്ചു പോവില്ല. എൻ്റെ ബാപ്പക്ക് വിഷമമുണ്ടാവും ഞാനിത് ചെയ്താൽ. കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണെന്നും തെറ്റ് ചെയ്താൽ എൻ്റെ ബാപ്പക്ക് ഭയങ്കര വിഷമമുണ്ടാവും, എൻ്റെ കുടുംബം നശിച്ചു പോകുമെന്നുള്ള ബോധം എപ്പം നമ്മളെ മക്കളിലുണ്ടാകുന്ന ആ മക്കൾ മോശമാവോ? ഇല്ല. ശരിക്കും ഞാൻ മുസ്ലിം സമുദായത്തിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. എത്ര നല്ല മതമാണ്. 5 പ്രാവശ്യം നിസ്കരിക്കുന്നു, വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ സംഗമിക്കുന്നു, നല്ല നല്ല ക്ലാസ്സുകൾ കിട്ടുന്നു, ഉസ്താദും ഗാദികളൊക്കെ ഒരു ക്ലാസ് എടുക്കുന്നു, ഇല്ലേ? എന്നിട്ടും എന്തേ മുസ്ലിം സമുദായത്തിൽ ഇപ്പം ആത്മഹത്യകൾ പെരുകുന്നു? കഴിഞ്ഞ ആഴ്ച ഒളിച്ചോടിയ മുഴുവൻ മുസ്ലിം കുട്ടികളാണ്. പണ്ട് അതില്ലേനു, മുസ്ലിം സമുദായത്തിൽ ഒളിച്ചോട്ടോ ആത്മഹത്യ ഇല്ലേനു, ഉണ്ടായിരുന്ന? ഇപ്പം ഉണ്ടോ ഇല്ല? കൊറോണയ്ക്ക് ശേഷം ഉണ്ടോ ഇല്ലയോ എന്നാലോചിച്ചത്. എന്തുകൊണ്ടാണ്? എവിടെയാണ് പാളിച്ച പറ്റിയത്? അപ്പൊ നമ്മൾ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ തുടങ്ങി. പക്ഷെ നിയന്ത്രണം വേണ്ടെടുത്ത് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതാണ് വിഷയം. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, MDMA എന്ന് പറയുന്ന സാധനം 2 പഞ്ചസാര തരി പോലത്തെ ഒരു സാധനം കേട്ടോ. പഞ്ചസാര തരി 2, ആ 2 പഞ്ചസാര തരിക്ക് 2000 ഉറുപ്പ്യ വില. എത്ര? 2000. ഇത് നാവിൻ്റെ ചുണ്ടിലോ മൂക്കിലോ കണ്ണിൻ്റെ ഉള്ളിയോ ഏതെങ്കിലും തരത്തിൽ മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ വിത്തിൻ 48 hours, 48 മണിക്കൂറിനുള്ളിൽ ഈ കുട്ടി ഇതിനടിമപ്പെട്ടിരിക്കും. അടിമപ്പെട്ടിരിക്കും. മറന്നോണ്ട. 48 മണിക്കൂർ കുട്ടി പറ പറക്കും. 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതേ അളവിൽ ഈ രാസവസ്തു കുട്ടിയുടെ ശരീരത്തിൽ എത്തിയിട്ടില്ല എങ്കിൽ കുട്ടി വിത്ഡ്രോവൽ സിൻഡ്രം കാണിക്കും. ഭ്രാന്തമായ അവസ്ഥ. നിങ്ങളെ കൊല്ലണേ ഒരു കൊല്ലും. അതുകൊണ്ടാണ് കേരളത്തിലെ പുതിയ മരണങ്ങളെല്ലാം കൊലപാതകങ്ങളെല്ലാം അതീവ ഭീകരങ്ങളാണ്. ചെറിയ കൊലപാതകമൊന്നുമില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 21 വയസ്സുള്ള ചങ്ങായിനെ കൊന്നു നോക്കുക, നിങ്ങൾ കഴുത്ത് അറത്തിങ്ങനെ മാറ്റുക ചെയ്തത്. ഒരു മനുഷ്യനങ്ങനെ പ്രണയത്തിന്റെ പേരിൽ അങ്ങനെ കൊല്ലാൻ പറ്റുമോ? രാഷ്ട്രീയ കൊലപാതകങ്ങളെടുക്ക്, മൃഗീയമല്ലേ കൊലപാതകം? കൊല്ലാൻ വേണ്ടിയിട്ട് കൊല്ലതാണോ? തറച്ചറച്ച് കളയുന്നത് എന്തുകൊണ്ടാ? ഇത്തരം ലഹരി വസ്തുക്കളാണ് അവരെ നിയന്ത്രിക്കുന്നതെന്നുള്ള സാമാന്യമായ ബോധം മാത്രം മതി. 9ാം ക്ലാസ്സിലെ കുട്ടി ഉമ്മയെ ബലാത്സംഗം ചെയ്തു എങ്കിൽ, 17 വയസ്സുകാരന് കള്ളു കുടിക്കാൻ വീട്ടിൽ പൈസ കൊടുക്കാത്തതിന് അമ്മയെ തീകൊളുത്തി കൊന്നിയെങ്കിൽ, കാല് തച്ചൊടിച്ച് അവസാനം അച്ഛന്റെ നെഞ്ചത്തേക്ക് കുട്ടി കത്തികൊണ്ട് കുത്തിയെങ്കിൽ, ആ കുട്ടി മനുഷ്യനല്ലാതാക്കിയത് നിങ്ങളും ഞാനുമാണെന്നുള്ള ബോധം അവന്റെ ജീവിതത്തിലേക്ക് കുടുംബമെന്ന ലഹരിക്കപ്പുറത്തേക്ക് മറ്റേതോ ലഹരിയെ കുത്തിവെപ്പിച്ചത് നിങ്ങളും ഞാനുമാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവുകയും ഞാനിങ്ങനെ നശിച്ചു പോകുമെന്നുള്ളൊരു ബോധം മക്കൾക്കുണ്ടാകുകയും ചെയ്യുമ്പോൾ മാത്രമേ ഈ സമൂഹത്തിൽ നമുക്ക് മാറ്റമുണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ട് സൂക്ഷിക്കണം.